ഏതെങ്കിലും നിലയിൽ ഭക്തരുടെ ഒരു സംഗമമായിട്ടല്ല, ശബരിമലയിലെ ആചാരങ്ങളെ പരിഹസിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് അത് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഈ കല്ലും മുള്ളും ഒക്കെ ചവിട്ടി കയറി വരുന്ന സമയത്ത് അവർക്കില്ലാത്തൊരു പ്രത്യേക പ്രിവിലേജ് അഞ്ചു കോടി രൂപ സർക്കാരിന് കൊടുക്കുന്ന ഒരാൾക്ക് കൊടുക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? അപ്പോൾ അതൊരു നിക്ഷേപ സംഗമമാണ്. ശബരിമലയുടെ മറവിൽ സർക്കാരിന് ധനം സമാഹരിക്കാൻ, പണം സമാഹരിക്കാനുള്ളൊരു വഴിയാണ്. ഇനി അവർക്ക് ബിന്ദുമണിന് ആവശ്യമില്ല. കാരണം ബിന്ദുമണി പറയുന്ന എല്ലാ കാര്യങ്ങളും ഓൺ ചെയ്യാൻ അവർക്ക് പറ്റുമൊന്നുമില്ല. ബിന്ദുമണി പല കാര്യങ്ങളിലും വളരെ തീവ്ര ഇടത് നിലപാട് സ്വീകരിച്ചുകൊണ്ട് സർക്കാരിനെ കൂടി വിമർശിക്കുന്ന ഒരാളാണ്. ഒരേ വോട്ട് ബാങ്കിന്, ഒരേ എല്ലിൻ കഷ്ണത്തിന് വേണ്ടി കടിപിടി കൂടുന്ന ആ തെരുവിലെ ജീവജാലങ്ങളെ പോലെ ഒരേ വോട്ട് ബാങ്കിനെ കേറ്റർ ചെയ്യാൻ വേണ്ടി രണ്ട് മുന്നണികൾ കടിപിടി കൂടുന്ന കാഴ്ചയാണ് നമ്മൾ കുറേ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
ശബരിമല ക്ഷേത്രവുമായിട്ട് വളരെ ചെറുപ്പം മുതൽക്ക് അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള ആളാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. ശ്രീ പിണറായി വിജയൻ ഇന്ന് വരെ ശബരിമലയിലേക്ക് എത്തി നോക്കുക പോലും ചെയ്യാത്തൊരാളാണ്. അങ്ങനെയുള്ള പിണറായി വിജയനാണ് പറയുന്നത് രാജീവ് ചന്ദ്രശേഖറിന് കേരളത്തെ പറ്റിയിട്ടോ ശബരിമലയെ പറ്റിയിട്ടോ ഒന്നും അറിയില്ല എന്ന്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഏഴിന് സർക്കാർ ഒരു തീരുമാനം കൈക്കൊള്ളുകയായിരുന്നു. അത് മന്ത്രി വി എൻ വാസവൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയായിരുന്നു, ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു എന്നുള്ളത്. എല്ലാ തരത്തിലുള്ള അയ്യപ്പന്മാരുടെയും വിഷയങ്ങൾ കേട്ട് അതിനെക്കുറിച്ചുള്ള പരിഹാരം നിർദ്ദേശിക്കുന്ന ഒരു സംഗമമായി അല്ലെങ്കിൽ ഒരു വേദിയായി അത് മാറുമെന്നാണ് പറഞ്ഞത്. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളിലാണ് സർക്കാർ അകപ്പെട്ടിരുന്നത്. അത്തരത്തിലുള്ള ഒരു വിവാദത്തിൽ നിന്നുള്ളൊരു ശാപമോക്ഷമാണോ ഈ ആഗോള അയ്യപ്പ സംഗമം എന്നുള്ള ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. മറ്റൊന്ന്, ഭൂരിപക്ഷം വരുന്ന ഹിന്ദു വോട്ടുകൾ സമാഹരിക്കാനുള്ള തീവ്രമായ ശ്രമത്തിലാണോ സി പി എം എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ബി ജെ പി വക്താവ് ശങ്കു ടി ദാസ്. നമസ്കാരം.
നമസ്കാരം.
ഈ അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയവുമല്ല മുന്നോട്ട് വെക്കുന്നത്, അത്തരത്തിലൊരു രാഷ്ട്രീയ ലക്ഷ്യമേ ഇല്ല എന്നാണ് സി പി എം പറഞ്ഞു വെക്കുന്നത്.
നോക്കൂ, അതിന് യാതൊരു രാഷ്ട്രീയ ലക്ഷ്യവും ഇല്ലായിരുന്നെങ്കിൽ, അത് അയ്യപ്പന്മാരായിട്ടുള്ള ഭക്തന്മാരായിട്ടുള്ള ഒരു സംഗമം മാത്രമാണ് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിലാണ് നടക്കേണ്ടിയിരുന്നത്. അത് ഒരു സർക്കാരിൻ്റെ പരിപാടിയായിട്ടോ അത് സി പി എമ്മിൻ്റെ ഒരു പാർട്ടി പരിപാടിയായിട്ടോ അവരുടെ മുഖം രക്ഷിക്കൽ നടപടിയായിട്ടോ അല്ല നടക്കേണ്ടിയിരുന്നത്. എന്നാൽ നമ്മളിപ്പോൾ കാണുന്നത് ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രചരണവും ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള സന്നാഹവും മുന്നൊരുക്കങ്ങളും ഒക്കെ നടക്കുന്നത് സർക്കാരിൻ്റെയും പാർട്ടിയുടെയും തന്നെ തലത്തിലാണ് എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിൻ്റെ സംഘാടനം തന്നെ വളരെ കൗതുകകരമായിട്ടുള്ള രീതിയിലാണ്. നോക്കൂ, രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി വന്നിട്ടുള്ള സുപ്രീം കോടതിയുടെ വിധി, യുവതി പ്രവേശനം അനുവദിച്ചിട്ടുള്ള വിധി, ആ വിധി വളരെ വേഗത്തിൽ തിടുക്കപ്പെട്ട് നടപ്പാക്കാൻ വേണ്ടി സർക്കാർ കാണിച്ചിട്ടുള്ള വ്യഗ്രത, ഏത് നിലയ്ക്കും യുവതി പ്രവേശനം സാധ്യമാക്കിക്കൊണ്ട് അവിടുത്തെ ശബരിമലയിലെ ആചാരങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് അതെന്തോ ഒരു അടിയന്തര നവോത്ഥാന പ്രശ്നമാണെന്ന പോലെ സ്വന്തം നിലയിൽ സ്ത്രീകളെ ശബരിമല കയറ്റാൻ പോലും നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ, ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അന്ന് ആചാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ സമരം ചെയ്തിട്ടുള്ള ഭക്തരായിട്ടുള്ള അയ്യപ്പന്മാരെ ഏത് നിലയിലാണ് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇവർ നേരിട്ടിട്ടുള്ളത്? എത്ര പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്? കേവലം നാമം ജപിച്ചതിൻ്റെ പേരിൽ, സ്വാമിയെ ശരണയ്യപ്പ എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തെരുവിൽ നടന്നതിൻ്റെ പേരിൽ മാത്രം വയോധികരായിട്ടുള്ള സ്ത്രീകൾക്കെതിരെ പോലും കേസെടുത്തിട്ടുള്ള ഒരു സർക്കാരിന് പെട്ടെന്ന് എന്തുകൊണ്ടാണ് അയ്യപ്പന്മാരോടും ഭക്തരായിട്ടുള്ള ഹിന്ദു വിശ്വാസികളോടും ഇത്രയേറെ താല്പര്യം ഉണ്ടാവുന്നത് എന്നുള്ളൊരു കൗതുകകരമായിട്ടുള്ള ചോദ്യമാണ്. പക്ഷെ അതിൻ്റെ സംഘാടനം നമ്മൾ കാണുന്ന സമയത്ത് മനസ്സിലാവുന്നത് അത് ഏതെങ്കിലും നിലയിൽ ഭക്തരുടെ ഒരു സംഗമമായിട്ടല്ല, ശബരിമലയിലെ ആചാരങ്ങളെ പരിഹസിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് അത് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഏറ്റവും വലിയ ഹിന്ദു നിഷേധിയായിട്ടുള്ള സനാതനധർമ്മം മലേറിയ പോലെ ഡങ്കു പോലെ നിർമ്മാർജ്ജനം ചെയ്യപ്പെടേണ്ട ഒരു മാറാവ്യാധിയാണെന്ന് പറയുന്ന ഉദയനിധി സ്റ്റാലിൻ്റെ അച്ഛനായിട്ടുള്ള, അതിനേക്കാൾ തീവ്രമായിട്ടുള്ള ഭാഷയിൽ സനാതന സനാതനത്തെ അഴിപ്പവും സനാതനത്തെ ഉന്മൂലനം ചെയ്യും എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ദ്രാവിഡവാദിയായിട്ടുള്ള പെരിയോർ ഇ വി രാമസ്വാമി നായ്ക്കൻ്റെ ആ ആശയധാരയെ പിന്തുടരുന്ന ആളായിട്ടുള്ള രാമനെയും സീതയെയും ഒക്കെ ഹീന ഹീനമായിട്ടുള്ള ഭാഷയിൽ ആക്ഷേപിച്ചിട്ടുള്ള കരുണാനിധിയുടെ മകനായിട്ടുള്ള പ്രഖ്യാപിത ഹിന്ദുവിരുദ്ധനായിട്ടുള്ള സ്റ്റാലിനാണത്രേ ആ അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.
പക്ഷെ സ്റ്റാലിനെത്തില്ല എന്ന് പറയുന്നുണ്ട്.
സ്റ്റാൽ സ്റ്റാലിൻ ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ള പ്രതിഷേധങ്ങളുടെയും അതിനെതിരെ ഉണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെയൊക്കെ ഫലമായിട്ട് അദ്ദേഹത്തിന് സ്വയം തോന്നിക്കാണും ആ ഒരു വേദിയിൽ താൻ ചെന്ന് നിൽക്കുന്നതിൽ അനൗചിത്യം. ഒരു അയ്യപ്പ ഭക്ത സംഗമത്തിൽ ഭക്തനല്ലാത്ത, വിശ്വാസിയല്ലാത്ത, അയ്യപ്പനെ മാനിക്കാത്ത സ്റ്റാലിനെ പോലത്തെ ഒരാൾക്ക് ഉദ്ഘാടനം ചെയ്യാൻ എന്താ അർഹതയുള്ളത്? അദ്ദേഹത്തിൻ്റെ ഭാര്യ അത് ചെയ്താൽ കുറച്ചുകൂടി മാന്യതയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ നല്ല വിശ്വാസിയായിട്ടുള്ള സ്ത്രീയാണ്. അവർ ഗുരുവായൂർ അമ്പലത്തിൽ പോലും ഈ അടുത്ത് വന്ന് വഴിപാടുകളും അവിടെ സമർപ്പണമൊക്കെ ചെയ്തത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്റ്റാലിനൊരു പ്രഖ്യാപിത എന്താണ് ഹിന്ദു വിരോധിയാണ്, സനാതനധർമ്മത്തെ ഇല്ലാതാക്കണം എന്നുള്ളതൊരു പ്രതിജ്ഞയായിട്ട് ഏറ്റെടുത്തിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഒരാൾക്ക് എന്താണ് സനാതനധർമ്മത്തിൻ്റെ കാവൽമൂർത്തിയായിട്ടുള്ള ധർമ്മ സംസ്ഥാപകനായിട്ടുള്ള ധർമ്മശാസ്താവായിട്ടുള്ള അയ്യപ്പസ്വാമിയുടെ ഒരു സംഗമത്തെ ഉദ്ഘാടനം ചെയ്യാനുള്ള അധികാരം എന്താ? അപ്പോൾ ഇത് ബോധപൂർവം അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയിട്ടൊരു കൂട്ടായ്മ ഉണ്ടാക്കുന്നു എന്ന വ്യാജേന അവിടെ ഇത്തരത്തിലുള്ള നിക്ഷിപ്തമായിട്ടുള്ള താല്പര്യങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ഹിന്ദു ധർമ്മ വിരുദ്ധരായിട്ടുള്ള ആളുകൾക്ക് വേദി നൽകിക്കൊണ്ട് ഇതിൻ്റെ മറവിൽ വലിയ അളവിൽ നിക്ഷേപങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട്, നമ്മൾ കണ്ടല്ലോ അയ്യപ്പ ഭക്ത സംഗമം എന്ന് പറയുന്നത് കേവലം ഭക്തരുടെ സംഗമം മാത്രമല്ല, നിക്ഷേപകരുടെ സംഗമവും കൂടിയാണ്.
അതെ
ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആളുകൾക്ക് കത്തയക്കുന്ന ലോക കേരള സഭയുടെ ഔദ്യോഗിക ലെറ്റർ പാഡിലാണ് ലോക കേരള സഭയുടെ പ്രതിനിധികൾക്ക് കത്തയക്കുന്നത്. അവർക്കവിടെ നിക്ഷേപം നടത്താനുള്ള ഏഴ് തരം കാറ്റഗറികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡയമണ്ട് കാറ്റഗറി മൂന്ന് കോടി രൂപയുടെ നിക്ഷേപം, മൂന്ന് കോടി രൂപയുടെ നിക്ഷേപം നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർഷത്തിൽ അഞ്ച് ദിവസം ശബരിമലയിൽ എന്താണ് നിർലോഭമായിട്ടുള്ള ദർശനം, ആരും നിങ്ങളെ തടസ്സപ്പെടുത്താതെ തിരക്കിലൊന്നും നിൽക്കാതെ ഇഷ്ടമുള്ളത്ര സമയം നിങ്ങൾക്ക് തൊഴാൻ പറ്റുന്ന പോലെ ഒരെണ്ണം എന്താണ് മണ്ഡലപൂജയുടെ സമയത്ത്, ഒരെണ്ണം എന്താ മാസപൂജയുടെ സമയത്ത്, ഒരെണ്ണം ചിത്രാട്ട വിശേഷത്തിൻ്റെ സമയത്ത്, അങ്ങനെയുള്ള അഞ്ച് പ്രത്യേകമായിട്ടുള്ള ദിവസങ്ങളിൽ അഞ്ച് ദർശനങ്ങൾ, അഞ്ച് പാക്കറ്റ് അരവണ, അഞ്ച് പാക്കറ്റ് അപ്പം, അങ്ങനെ പ്രസാദ കിറ്റ്, അഞ്ച് ഡയറി, പമ്പയിൽ പ്രത്യേക പാർക്കിംഗ് ലോട്ട്, ഇങ്ങനെ ഒരു ഡയമണ്ട് കാറ്റഗറി. അതിന് താഴെ പ്ലാറ്റിനം കാറ്റഗറി, ഒരു കോടി രൂപ നിക്ഷേപിക്കുന്ന ആളുകൾക്ക് നിക്ഷേപത്തിൻ്റെ സംഖ്യ മാറുന്നതിനനുസരിച്ചിട്ട് സൗകര്യങ്ങൾ വലിയ വ്യത്യാസമൊന്നുമില്ല.
അതെ
അപ്പത്തിൻ്റെ അരവണയും പാക്കറ്റിൽ ചെറിയ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. മൂന്ന് കോടി കൊടുക്കുന്ന ആൾക്ക് അഞ്ച് പാക്കറ്റ് അരവണയും ഒരു കോടി കൊടുക്കുന്ന ആൾക്ക് രണ്ട് പാക്കറ്റ് അരവണയും, അങ്ങനെ എന്തോ വ്യത്യാസമാണ്. അതായത് പണം സ്വരൂപിക്കുക എന്നുള്ളതാണ്. ഇവിടെ കൊടുക്കാവുന്ന പ്രിവിലേജസിന് ഒരു പരിമിതിയില്ലേ? ശബരിമലയിൽ അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം വീട്ടിൽ കൊണ്ടുപോകാൻ സമ്മതിക്കാനൊന്നും പറ്റില്ലല്ലോ. അവിടെ വന്നൊന്ന് തൊഴാനുള്ള അവസരം. ആ സമയം തന്നെ അങ്ങനെ പണം കൊടുക്കുന്ന ആളുകൾക്ക് അധികമായി കൊടുക്കുന്നത് ശരിയാണോ? പണമുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ ശബരിമലയിൽ ഈ പറയുന്ന അത്രയും സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള ഭക്തർ ഈ കല്ലും മുള്ളും ഒക്കെ ചവിട്ടി കയറി വരുന്ന സമയത്ത് അവർക്കില്ലാത്തൊരു പ്രത്യേക പ്രിവിലേജ് അഞ്ചു കോടി രൂപ സർക്കാരിന് കൊടുക്കുന്ന ഒരാൾക്ക് കൊടുക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? അപ്പോൾ അതൊരു നിക്ഷേപ സംഗമമാണ്. ശബരിമലയുടെ മറവിൽ സർക്കാരിന് ധനം സമാഹരിക്കാൻ, പണം സമാഹരിക്കാനുള്ളൊരു വഴിയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യം കൂടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്താണത്? കുറേ കാലമായിട്ട് ഇവിടെയുള്ള ന്യൂനപക്ഷ മുസ്ലിം വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി പലതരത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് ഇടതുപക്ഷ സർക്കാർ. C A N R C വിഷയത്തിലാണെങ്കിലാവട്ടെ, അതല്ലെങ്കിൽ നമ്മുടെ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ടിൻ്റെ കാര്യത്തിലാവട്ടെ, കേന്ദ്ര പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ള നിയമത്തിനെതിരെ യാതൊരു കടലാസിൻ്റെ പോലും വിലയില്ലാത്ത പ്രമേയങ്ങൾ കേരള നിയമസഭയിൽ അവതരിപ്പിക്കുന്നത് മുതൽ കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും നല്ല പദ്ധതികൾ വരെ തടസ്സപ്പെടുത്താനും അതിനെതിരെ സുപ്രീം കോടതിയിൽ പോകാനും ഒക്കെ കാണിക്കുന്ന ഈ വ്യഗ്രത ഒരു പ്രത്യേക വോട്ട് ബാങ്കിനോടുള്ള സംവേദനമായിരുന്നു. അതായത് ബി ജെ പിയെ, ആർ എസ് എസിനെ, നരേന്ദ്രമോദിയുടെ സർക്കാരിനെ ഏറ്റവും ശക്തമായിട്ട് എതിർക്കുന്നത് ഞങ്ങളാണെന്ന് കാണിക്കാൻ. കേരളത്തിലെ കുറേ കാലമായിട്ടുള്ള രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്? കേരളത്തിലെ രാഷ്ട്രീയം ആരാണ് ബി ജെ പിയെയും സംഘപരിവാറിനെയും കൂടുതൽ എതിർക്കുന്നത് എന്ന കാര്യത്തിലുള്ള രണ്ട് മുന്നണികൾ തമ്മിലുള്ള മത്സരമാണ്. അതല്ലാതെ വേറെ എന്തെങ്കിലും രാഷ്ട്രീയ വിഷയങ്ങളോ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചിട്ടോ ജനങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങളെ സംബന്ധിച്ചോ ഒരു തർക്കവുമില്ല. എൽ ഡി എഫ് പറഞ്ഞു ഞങ്ങളാണ് മോഡിയെ കൂടുതൽ നന്നായി പ്രതിരോധിക്കുന്നത്. അപ്പോൾ യു ഡി എഫ് പറഞ്ഞു അല്ലല്ല, അവർക്ക് ചില വിട്ടുവീഴ്ചകളൊക്കെ ഉണ്ട്, ഞങ്ങളാണ് ഏറ്റവും നന്നായി പ്രതിരോധിക്കുന്നത്. ഇതിൽ ഇതിനു വേണ്ടിയിട്ടുള്ള മത്സരമാണ്. അതായത് ഒരേ വോട്ട് ബാങ്കിന്, ഒരേ എല്ലിൻ കഷ്ണത്തിന് വേണ്ടി കടിപിടി കൂടുന്ന ആ തെരുവിലെ ജീവജാലങ്ങളെ പോലെ ഒരേ വോട്ട് ബാങ്കിനെ കേറ്റർ ചെയ്യാൻ വേണ്ടി രണ്ട് മുന്നണികൾ കടിപിടി കൂടുന്ന കാഴ്ചയാണ് നമ്മൾ കുറേ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ഇതിൽ ഇതിലിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലെ ഒരു രാഷ്ട്രീയം ഇതിൻ്റെ പിന്നിലുള്ള, അതിന് മാത്രമല്ല ഈ വോട്ട് സ്വരൂപിക്കൽ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് വരെ സി പി എം പയറ്റിയിരുന്നതെന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങളുടെ ഒരു വിശ്വാസ്യത നേടിയെടുക്കുക എന്നുള്ളത് ബന്ധപ്പെട്ട് സമസ്തയുമായി ബന്ധപ്പെട്ട് വരെയുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നു, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ വിഷയങ്ങളെല്ലാം കൃത്യമായി ഇടപെടുന്നു എന്ന് കാണിക്കുന്ന തരത്തിലുള്ള ചില പ്രക്രിയകളെല്ലാം ഇവിടെ കാണിച്ചു കൂട്ടിയിരുന്നു. അപ്പോൾ ഒരു വളരെ വലിയ രീതിയിലുള്ള ഒരു ഈഴവ വോട്ടുകൾ, ഈഴവ ഹിന്ദു വോട്ടുകൾ ഇവിടെ നിന്ന് സി പി എമ്മിൽ നിന്ന് അടർന്നു മാറിയെന്നും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇരുപത് ശതമാനത്തിലധികം വരുന്ന വോട്ട് സ്വരൂപിക്കാനായി ബി ജെ പിക്ക് സാധിച്ചു എന്നുള്ളതും അത് സി പി എമ്മിനെ വലിയ രീതിയിലൊരു അങ്കലാപ്പ് ഉണ്ടാക്കി എന്ന് തന്നെയാണ് കരുതുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അതെ. ഈഴവ വോട്ട് മാത്രമല്ല, ഹിന്ദു വോട്ട് വിശിഷ്യ പ്രത്യേകമായി ഹിന്ദു വോട്ട് സി പി എമ്മിന് വളരെയേറെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ശബരിമല വിഷയത്തിൽ എടുത്തിട്ടുള്ള ഈ തീവ്രമായിട്ടുള്ള ആചാരവിരുദ്ധമായിട്ടുള്ള നിലപാട് സാധാരണക്കാരായിട്ടുള്ള ഹിന്ദു വിശ്വാസികളെ സി പി എമ്മിൽ അകറ്റിയിട്ടുണ്ട്. പണ്ട് ഈ പറയുന്ന ബി ജെ പി ഒരു പ്രബലമായിട്ടുള്ള രാഷ്ട്രീയ മുന്നണിയായി കേരളത്തിൽ ഉദയം ചെയ്യുന്നത് വരെ ഒരു ഹിന്ദു പാർട്ടിയായി ഗണിക്കപ്പെട്ടിരുന്നത് എൽ ഡി എഫ് ആണെന്നുള്ളത് നമ്മൾ കാണണം.
അതെ,
അതുകൊണ്ടാണ് വലിയ അളവിൽ ഈഴവ സമൂഹത്തിൻ്റെ പിന്തുണയും എസ് സി എസ് ടി വിഭാഗത്തിൻ്റെ പിന്തുണയും ഒക്കെ ഉണ്ടായിരുന്നത്. കോൺഗ്രസിനുണ്ടായിരുന്ന പിന്തുണ സവർണ ഹിന്ദു വിഭാഗത്തിൻ്റെ പിന്തുണ, ക്രിസ്ത്യൻ മുസ്ലിം ആ അച്ചുതണ്ടിൻ്റെ പിന്തുണ എന്നുള്ളതാണ്. അതായത് യു ഡി എഫിൻ്റെ സർക്കാർ വന്നു കഴിഞ്ഞാൽ അത് വളരെ വിസിബിളി ഒരു മൈനോറിറ്റി ഗവൺമെൻറ്റാണ്.
അതിൽ കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള മൈനോറിറ്റിക്ക് പുറമെ മുസ്ലിം ലീഗ് എന്ന് പറയുന്നൊരു ഘടകകക്ഷിയുണ്ട്, കേരള കോൺഗ്രസ് എന്ന് പറയുന്നൊരു ഘടകകക്ഷിയുണ്ട്.
അതെ,
ഈ രണ്ട് കക്ഷികളും ഒരു മതസമുദായത്തെ പ്രതിനിധീകരിക്കുന്നത് തന്നെയാണ്. അതിൽ ഈ ലീഗ് അഞ്ച് മന്ത്രിമാരെ വരെ അവകാശമായിട്ട് ചോദിച്ചു മേടിക്കുന്നുണ്ട്. ഏറ്റവും നിർണായകമായിട്ടുള്ള വകുപ്പുകൾ ഇവർ കയ്യിൽ വെക്കുന്നുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസം ലീഗിന് തീരെഴുതിയ വകുപ്പാണ്, ധന മറ്റേ വ്യവസായം ഇൻഡസ്ട്രി അത് ലീഗിൻ്റെ വകുപ്പാണ്, പൊതുമരാമത്ത് ലീഗിൻ്റെ വകുപ്പാണ്. അങ്ങനെയുള്ള ഏറ്റവും പ്രബലമായിട്ടുള്ള വകുപ്പുകൾ. അതേപോലെ തന്നെ ധനകാര്യം പോലെയുള്ള വളരെ പ്ലമ്മായിട്ടുള്ള വകുപ്പുകളാവട്ടെ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ക്രിസ്ത്യൻ പാർട്ടി.
കേരള കോൺഗ്രസ്.
അപ്പോൾ ജനങ്ങൾ നോക്കുമ്പോൾ ഇരുപത് അംഗമുള്ള മന്ത്രിസഭയിൽ പതിമൂന്നോ പതിനാലോ ആളുകൾ ന്യൂനപക്ഷത്തു നിന്നാണ്. ഒരു ന്യൂനപക്ഷ ഭരണമാണ് കേരളത്തിൽ നിൽക്കുന്നത് എന്നൊരു ചിന്തയുണ്ടാവുന്നു. ഇത് സ്വാഭാവികമായിട്ടും ഒരു ഹിന്ദു പോളറൈസേഷൻ ഉണ്ടാക്കുന്നുണ്ട്. ആ ഹിന്ദു പോളറൈസേഷൻ്റെ ഗുണഭോക്താവ് എല്ലായ്പ്പോഴും സി പി എം ആണ് ആവാറ്. കാരണം സി പി എം ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഹിന്ദു മുഖ്യമന്ത്രി തന്നെയാണ് ഉണ്ടാവുക, മന്ത്രിസഭയിൽ കൂടുതൽ ഹിന്ദു അംഗങ്ങളാണ് ഉണ്ടാവുക എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബി ജെ പി ഒരു പൊളിറ്റിക്കൽ ഫോഴ്സായിട്ട് ഇമർജ് ചെയ്യുന്നത് വരെ ഹിന്ദു വോട്ട് ബാങ്കിൻ്റെ ഒരു പരിചരണം കിട്ടിയിട്ടുള്ളത് സി പി എമ്മിനാണ്. പക്ഷേ ബി ജെ പി വളരെ കൃത്യമായി സി പി എമ്മിൻ്റെ ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കുകയും ആശയപരമായും പ്രത്യയശാസ്ത്രപരമായും തന്നെ ഹിന്ദുത്വയോടും സനാതന ധർമ്മത്തോടുമുള്ള ഇവരുടെ എതിർപ്പിനെ ജനങ്ങൾക്ക് മുമ്പിൽ പ്രകടമാകും വിധം വെളിച്ചപ്പെടുത്തുകയും ചെയ്തപ്പോഴാണ് ആളുകൾ ഈ ഒരു ഇരട്ടത്താപ്പ് തിരിച്ചറിയുന്നത്.
അതെ,
എന്നാൽ അത് അവർക്ക് അവരുടെ ജീവിതം കൊണ്ട് ബോധ്യപ്പെട്ടൊരു അവസരമായിരുന്നു ശബരിമല. കാരണം മലയാളി ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വൈകാരികമായിട്ടുള്ള ആരാധനാലയമാണ് ശബരിമല. ബാക്കി എല്ലാ ക്ഷേത്രങ്ങളോടും മനുഷ്യർക്ക് ഭക്തിയാണുള്ളതെങ്കിൽ ശബരിമലയോടൊരു വൈകാരികാവേശമാണുള്ളത്. അത് ശബരിമലയുടെ തീർത്ഥാടന പദ്ധതി തന്നെ അങ്ങനെയാണ്. ബാക്കി ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോകുന്നത് നമ്മളെ അമ്പലത്തിലെ മൂർത്തിയായിട്ടല്ലല്ലോ. നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നത് ഗുരുവായൂരപ്പനായിട്ടോ അല്ലെങ്കിൽ കാടാമ്പുഴ അമ്പലത്തിൽ പോകുന്നത് കാടാമ്പുഴ ഭഗവതിയായിട്ടോ അല്ല.
അല്ല,
പക്ഷേ ശബരിമല ക്ഷേത്രത്തിൽ നിങ്ങൾ പോകുന്നത് ശബരിമല അയ്യപ്പനായിട്ടാണ്.
അതെ,
സ്വയം ഈശ്വരനായി മാറുന്നൊരു വേദാന്തമുണ്ട്, അതിൻ്റെ ഒരു ഭക്തിയുടെ ഒരു ആവേശമുണ്ട്. അങ്ങനെയുള്ള ഒരു വൈകാരികാവേശം നിറഞ്ഞിട്ടുള്ളൊരു ഭക്തിയുടെ കേന്ദ്രത്തെ വളരെ ബോധപൂർവം തകർക്കാൻ വേണ്ടി വളരെ നിക്ഷിപ്തമായിട്ടുള്ള താല്പര്യങ്ങളോടുകൂടി വളരെ പ്രതിലോമപരമായിട്ടുള്ള താല്പര്യങ്ങളുള്ള ശക്തികളോട് കൂടെ ചേർന്നുകൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ സർക്കാർ ശ്രമിച്ചു. പിണറായി വിജയൻ അതിന് നേരിട്ട് നേതൃത്വം കൊടുത്തു. അതിന് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് എന്താണ് പുണ്യ പൂങ്കാവനമായിട്ടുള്ള ശബരിമലയിൽ ആദ്യമായിട്ട് ഭക്തർക്ക് നേരെ ലാത്തി ചാർജ് വരെ നടത്തുന്ന സാഹചര്യം ഉണ്ടായി. അതിൻ്റെ പേരിൽ നാമജപ ഘോഷയാത്ര നടത്തിയിട്ടുള്ള അമ്മമാരെ വരെ പിടിച്ച് ജയിലിലിടുന്ന സാഹചര്യം ഉണ്ടായി. ആയിരക്കണക്കിന് കേസുകൾ കേരളത്തിലെ അയ്യപ്പ ഭക്തർക്കെതിരെ, നിരായുധരായ നിഷ്കളങ്കരായ സ്വാമിയെ ശരണമയ്യപ്പ എന്നൊരു മുദ്രാവാക്യമല്ലാത്തൊരു മുദ്രാവാക്യമില്ലാത്ത ഒരു സംഘടനയുടെയും ഭാഗമല്ലാത്ത എന്തെങ്കിലും നിലയിലുള്ള അക്രമ രാഷ്ട്രീയത്തിൽ പങ്കെടുത്തിട്ടില്ലാത്ത ആൾക്കാരെയാണ് അവരുടെ ഈ വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിൽ ജയിലടച്ചത്.
കേസുകളെടുത്തു. തീർച്ചയായും തീർച്ചയായും
ഇത് വലിയ തിരിച്ചടി, ഇത് വലിയ ഹിന്ദു വോട്ടിന്റെ ചോർന്നു പോക്ക് സി പി എമ്മിന് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ സി പി എം വിചാരിച്ചത് മുസ്ലിം വോട്ട് കൊണ്ട് ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ സാധിക്കുന്ന, കാരണം ഇത്രയും തീവ്രമായിട്ടുള്ളൊരു ഹിന്ദു വിരുദ്ധ നിലപാടെടുക്കുമ്പോൾ അത് ഇപ്പുറത്ത് നിൽക്കുന്ന മൈനോറിറ്റി വിഭാഗങ്ങളെ അപ്പീസ് ചെയ്യുകയും ഇവരാണ് ഞങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നല്ലത് എന്നവർ വിചാരിക്കുന്നത്.
നിൽക്കുന്നത്.
പക്ഷെ കഴിഞ്ഞ കുറച്ച് കാലത്തെ കേരളത്തിലെ രാഷ്ട്രീയം വ്യക്തമാക്കുന്നത് കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷ വോട്ട് ബാങ്ക് യു ഡി എഫിനെയാണ് പിന്തുണയ്ക്കുന്നത് എന്നുള്ളതാണ്. കാരണം തുടർച്ചയായിട്ട് വരുന്ന പിണറായി വിജയൻ സർക്കാർ ചില കാര്യങ്ങളിൽ അവരുടെ വേണ്ടത്ര അവരുടെ ആവശ്യങ്ങളെ പരിഗണിക്കുന്നില്ല എന്നുള്ളതോ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടത്ര പ്രാതിനിധ്യം, വിസിബിൾ റെപ്രസെൻറ്റേഷൻ, ഇപ്പോൾ ഇരുപതംഗ മന്ത്രിസഭ എടുത്തു കഴിഞ്ഞാൽ വിസിബിൾ റെപ്രസെൻറ്റേഷൻ ഇല്ല. അപ്പം ഞങ്ങൾ എന്താണ് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആണോ, are we at the mercy of, അങ്ങനെയുള്ളൊരു സംശയം അവർക്കുണ്ട്. അങ്ങനെ വന്നപ്പോഴാണ് യു ഡി എഫ് കുറേ കൂടി എന്താണ് തീവ്ര നിലപാട് സ്വീകരിക്കുന്നുണ്ട് യു ഡി എഫ്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ തന്നെ ഈ പറയുന്ന എല്ലാ പ്രതിലോമ ശക്തികളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് എന്ത് വില കൊടുത്തും നരേന്ദ്രമോദിയുടെ സർക്കാരിനെ താഴെ ഇറക്കിയാൽ മതി എന്നുള്ളൊരു നിലപാടുമായിട്ട് മുന്നോട്ട് പോവാണ്. അവരുടെ അജണ്ടകൾ എവിടെയൊക്കെയോ തമ്മിൽ കൂട്ടിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പ്രത്യേകിച്ച് തങ്ങളുടെ ആശയപരമായിട്ടുള്ള ലക്ഷ്യത്തിന് യു ഡി എഫ് ആണ് കൂടുതൽ മികച്ചൊരു വെഹിക്കിൾ എന്നൊരു ചിന്ത കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നോക്കൂ, പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് മുതൽക്കുള്ള മുഴുവൻ ഉപതെരഞ്ഞെടുപ്പുകളിലും പാലക്കാട് തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ വളരെ പരസ്യമായിട്ടാണ് പിന്തുണച്ചത്. എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ട എന്ന് പറയാൻ സ്ഥാനാർത്ഥി തയ്യാറായില്ല.
അതെ,
ആവർത്തിച്ച് ആവർത്തിച്ച് മാധ്യമങ്ങൾ ചോദിച്ചു, അത് വേണ്ട എന്ന് പറയാൻ എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടായില്ല.
എല്ലാ വോട്ടുകളും വേണമെന്നാണ് പറഞ്ഞത്
അതേപോലെ തന്നെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് S D P I, P N D F അല്ലെങ്കിൽ പി എഫ് ഐ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി, ജമാഅത്തെ ഇസ്ലാമിയൊക്കെ വളരെ ക്ലിയർ ആയിട്ട് വളരെ ലെജിബിളായിട്ട് യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യമാണ്.
ജമാഅത്തെ.
അപ്പോൾ ചുമരിലെ എഴുത്ത് എൽ ഡി എഫ് മനസ്സിലാക്കുന്നുണ്ട്, ഈ വോട്ടിനി നമുക്ക് കിട്ടാനുള്ളതല്ല. രണ്ടായിരത്തി എന്താണ് പതിനാറിലോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ സംഭവിച്ചതുപോലെ അറുപതോ എഴുപതോ ശതമാനം മുസ്ലിം വോട്ട് ബാങ്ക് എൻമാസായിട്ട് ഞങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന സാഹചര്യമല്ല. അവർ ഇത്തവണ ഭരണമാറ്റത്തിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്, യു ഡി എഫിനെ അധികാരത്തിലേറ്റാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള പ്രോമിസുകൾ, കൂടുതൽ ഉറച്ച ധാരണകൾ അവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് കോമ്പൻസേറ്റ് ചെയ്യുക? സി പി എമ്മിൻ്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് ഇവിടെ. സി പി എം മുസ്ലിം വോട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഒരു വിഭാഗത്തെ സ്പ്ലിറ്റ് ചെയ്തെടുക്കും. അപ്പോൾ പണ്ട് തന്നെ എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള എ പി സുന്നികളെ നമ്മൾ അരിവാൾ സുന്നികൾ എന്നാണ് വിളിച്ചിരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇ കെ സുന്നികൾ പരമ്പരാഗതമായിട്ട് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുമ്പോൾ എ പി സുന്നികൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്?
സി പി എമ്മിന്.
സി പി എമ്മിനാണ് വോട്ട് ചെയ്യുന്നത്. കാന്തപുരം മുസ്ലിയാരുടെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയുണ്ട്. അതിന് പുറമെ ഇപ്പോൾ സമസ്തയിലൊരു ഫ്രാക്ഷനെ അടർത്തിയെടുത്തിട്ടുണ്ട്.
അതെ
ഇപ്പോൾ ജഫ്രി മുത്തുക്കോയ തങ്ങളോടൊക്കെ പിണറായി വിജയൻ വളരെ അടുത്ത ബന്ധമാണ്.
അതെ
ഓരോ മുസ്ലിം പോക്കറ്റുകളിലും ലീഗുകാരനല്ലാത്ത ഒരു മുസ്ലിം നേതാവിനെ സി പി എം ഉണ്ടാക്കിയെടുത്തു. എവിടെ വേണമെങ്കിലും നിങ്ങൾ നോക്കിക്കോളൂ. തവനൂർ കെ ടി ജലീലിനെ കൊണ്ടുവന്നു, അതേപോലെ തന്നെ താനൂർ അബ്ദുറഹ്മാനെ കൊണ്ടുവന്നു, നിലമ്പൂർ പി വി അൻവറെ കൊണ്ടുവന്നു. ഇവരെല്ലാം മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള, മുസ്ലിം സമൂഹത്തിൽ വളരെ ശക്തമായ വേരുകളുള്ള എന്നാൽ ലീഗുകാരല്ലാത്ത ആളുകളാണ്. അതായത് ഒരു പ്രദേശത്തെ പൊളിറ്റിക്കൽ പവർ കൈയാളുന്നവർ ലീഗുകാരല്ലാത്ത സാഹചര്യം ഉണ്ടാക്കി, നോൺ ലീഗായിട്ടുള്ള മുസ്ലിങ്ങളെ ഉണ്ടാക്കി. അതേപോലെ തന്നെ സമസ്തയുമായി നേരിട്ട് ഇൻറോഡ്സ് ഉണ്ടാക്കി, സമസ്തയ്ക്കോട് നേരിട്ട് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാക്കി. പണ്ട് സമസ്തയ്ക്ക് നേരിട്ടിട്ട് ഭരണത്തിൽ ഇടപെടാൻ സാധിക്കുമായിരുന്നില്ല. ഈ ലീഗും സമസ്തയും പാലും വെള്ളവും പോലെ കിടക്കുന്നതാണ്, ഇത് കൃത്യമായിട്ട് ഇങ്ങനെ പിരിഞ്ഞു നിൽക്കുന്നൊന്നുമില്ല. പക്ഷേ സമസ്തയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ടൂളായിരുന്നു ലീഗ്. ലീഗിലൂടെയാണ് ആ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ സർക്കാർ വന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ നേരിട്ട് ഒരു സമസ്തയുമായി ബന്ധപ്പെട്ടതോടുകൂടി ലീഗ് എന്ന് പറയുന്ന കൈ ഇതാണ് ഈ കയ്യില ഈ പറയുന്ന ഇളക്കാൻ ഉപയോഗിക്കുന്ന ആ സാധനം ഉണ്ടല്ലോ, ആ ഉപാധി ആവശ്യമില്ലാണ്ട് വന്നു.
അതെ,
സമസ്തയ്ക്ക് നേരിട്ട് വേണമെങ്കിൽ, ജഫ്രിക്കോയ് തങ്ങൾക്ക് വേണമെങ്കിൽ പിണറായി വിജയനെ ഫോൺ വിളിക്കാം എന്ന്
തീർച്ചയായും. അല്ല, ഇതിൽ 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 മറ്റൊരു കാര്യം, ഈ കാര്യങ്ങളെല്ലാം ഈ ഈ പറഞ്ഞ പോലെ മത ഫോർമുലകൾ, ജാതി ഫോർമുലകളെല്ലാം സി പി എം പലപ്പോഴായി പരിശോധിച്ചിട്ടുണ്ട്. സി പി എം അതിൻ്റെ പിന്നാലെ നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രസ്താവനകൾ വന്നിരുന്നു. ആ പ്രസ്താവനകളെല്ലാം മറുപടി എന്നുള്ള നിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആരോപണ പ്രത്യാരോപണങ്ങളും ഉണ്ടായിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് ഈ പറഞ്ഞതുപോലെ സ്റ്റാലിനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇത് രാഷ്ട്രീയ മുതലെടുപ്പാണ്. ഈ ഒരു പരിപാടിയുടെ അനൗൺസ്മെന്റ് കേട്ടപ്പോൾ തന്നെ ചിരിക്കണോ കരയണോ എന്നുള്ളൊരവസ്ഥയാണ് എനിക്കുണ്ടായത്. ഇത് നടക്കാൻ പാടില്ലാത്തൊരു പരിപാടിയാണെന്ന് അധ്യക്ഷൻ പറയുകയുണ്ടായി. എന്നാൽ അതിന് മറുപടിയായി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ, ഏകദേശം രണ്ടര മാസങ്ങൾക്ക് ശേഷം നടത്തുന്ന ഒരു വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് വിരട്ടൽ ഇങ്ങോട്ട് വേണ്ട എന്നുള്ളതാണ്. പഴയ ഒരു ശൈലിയിലുള്ള ഒരു ഒരു സംസാരമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ വിരട്ടൽ ഇങ്ങോട്ട് വേണ്ട, രാജീവ് ചന്ദ്രശേഖരന് കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതി അറിയാത്തത് കൊണ്ടുള്ള ഒരു സംസാരമാണ് എന്നാണ് പറഞ്ഞത്.
നമുക്കതിന് രാജീവ് ചന്ദ്രശേഖർ വളരെ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു. പതിനെട്ട് തവണ ശബരിമലയിൽ ദർശനം നടത്തിയിട്ടുള്ള, പതിനെട്ട് തവണ പോയതിനെ തുടർന്ന് പടിപൂജ നടത്തിയിട്ടുള്ള, ശബരിമല ക്ഷേത്രവുമായിട്ട് വളരെ ചെറുപ്പം മുതൽക്ക് അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള ആളാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. ശ്രീ പിണറായി വിജയൻ ഇന്ന് വരെ ശബരിമലയിലേക്ക് എത്തി നോക്കുക പോലും ചെയ്യാത്തൊരു ആളാണ്. അങ്ങനെയുള്ള പിണറായി വിജയനാണ് പറയുന്നത് രാജീവ് ചന്ദ്രശേഖറിന് കേരളത്തെ പറ്റിയിട്ടോ ശബരിമലയെ പറ്റിയിട്ടോ ഒന്നും അറിയില്ല എന്ന്. ഈ പറയുന്ന ശബരിമലയെ പറ്റി നല്ല അറിവും വിജ്ഞാനവും പാണ്ഡിത്യമുള്ള പിണറായി വിജയൻ ശബരിമലയോട് എന്താണ് ചെയ്യാൻ ശ്രമിച്ചതെന്നുള്ളത് നമ്മളൊക്കെ കണ്ടിട്ടുള്ള കാര്യമാണ്. ശബരിമലയിലെ ആചാരങ്ങൾ അട്ടിമറിക്കാനും അവിടുത്തെ പ്രതിഷ്ഠയുടെ നൈസ് മൗലികമായിട്ടുള്ള സങ്കല്പത്തെ തന്നെ ഇല്ലാതാക്കാനും അവിടുത്തെ തന്ത്രി കുടുംബത്തെ വരെ മാറ്റാനും എത്ര വലിയ ഗൂഢാലോചന കേരളത്തിലുണ്ടായി. ഒരു വ്യാജ ചെമ്പോല എന്ന് പറഞ്ഞിട്ടൊരു സാധനവുമായിട്ട് മോൺസൺ മാവുങ്കൽ വന്നത് വെറുതെയാണോ? അത് സഹിൻ ആന്റണി എന്ന് പറയുന്ന ആൾ അതെടുത്ത് ട്വന്റി ഫോർ ന്യൂസിൽ വാർത്ത കൊടുപ്പിച്ചത് വെറുതെയാണോ? ആ വ്യാജ ചെമ്പോലയിൽ പറഞ്ഞിരുന്നത് എന്താ? ശബരിമല ക്ഷേത്രത്തിലെ എന്താ പൂജാതി കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട അവകാശം ചീരപ്പഞ്ചിറ എന്ന് പറയുന്ന ഈഴവ കുടുംബത്തിലെ അംഗങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്.
അതെ,
അവിടെ ബ്രാഹ്മണർക്കോ നായന്മാർക്കോ അല്ലെങ്കിൽ സവർണ സമുദായങ്ങൾക്കോ യാതൊരു അവകാശവും ഇല്ല എന്നുള്ളതാണ്. ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടുള്ള ബിൽ നരേറ്റീവ് ബിൽഡിംഗ് ആയിരുന്നു. അതായത് ശബരിമല ക്ഷേത്രത്തിൽ ഈ ബ്രാഹ്മണ പൂജാധികാരമില്ല എന്നും അതുകൊണ്ട് ഇപ്പൊ നിൽക്കുന്ന താഴ്മൺ മഠം എന്ന് പറയുന്ന ആളുകൾ അവിടുത്തെ യഥാർത്ഥ തന്ത്രിമാരല്ലെന്നും അതുകൊണ്ട് അവരെ മാറ്റിയിട്ട് പറവൂർ ശ്രീധരൻ തന്ത്രിയെ പോലെ ഒരു ഈഴവ തന്ത്രിയെ കൊണ്ടുവരലാണ് യഥാർത്ഥത്തിലുള്ള നവോത്ഥാനം എന്നും വളരെ ബോധപൂർവ്വം. കാരണം എന്താണെന്ന് വെച്ചാൽ ആചാര പരിഷ്കരണത്തിന് വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ ശ്രമത്തെ തന്ത്രി കുടുംബം എതിർത്തത് കൊണ്ടാണ്. തന്ത്രി കുടുംബം ഇവർക്ക് അനുകൂലമായി നിൽക്കുകയാണെങ്കിൽ താഴ്മൺ മഠത്തിനെതിരെ ഇവർക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. താഴ്മൺ മഠത്തിന്റെ താന്ത്രികാവകാശത്തെ വരെ ചോദ്യം ചെയ്യുകയും അവിടെ യുവതീ പ്രവേശനം സർക്കാർ നടപ്പാക്കിയോ, ഇപ്പൊ ഈ എന്താണ് ബിന്ദു അമ്മിണിയും അതേപോലെ തന്നെ കനകദുർഗയും ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത് പോലീസിന്റെ സഹായത്തോടു കൂടിയിട്ടാണ്.
അത് മാത്രമല്ല, ഇത് ഒരു എന്താണ് ഒരു നിയമം ഭേദിച്ച ഒരു സന്തോഷത്തോടു കൂടിയാണ് അവിടെ നിന്ന് സെൽഫി എടുക്കുന്നതും.
അവരെ അവരെ എന്താണ് തലയിൽ വെളുത്ത ഭസ്മോ മറ്റു പൊടിയൊക്കെ ഇട്ടിട്ട് മുടി നരച്ചതുപോലെയാക്കി ഹിജടകളുടെ വേഷം ധരിപ്പിച്ച് പെണ്ണുങ്ങളല്ലെന്ന് തോന്നിച്ച് പോലീസ് എസ്കോർട്ടോട് കൂടിയിട്ട് അവർ പോവുകയാണ്. എന്നിട്ട് ഇവർ ഉള്ളിൽ കയറുന്ന വീഡിയോ എടുക്കുന്ന ആരാണ്? പോലീസാണ് വീഡിയോ എടുക്കുന്നത്. ഈ ബിന്ദു അമ്മിണി പോലീസുകാരനോട് പറയുന്നുണ്ട്, ഈ വീഡിയോ നിങ്ങൾ എനിക്ക് തരണം, കാരണം ഞങ്ങൾ കയറി എന്നുള്ളതിനൊരു തെളിവ് വേണ്ടേ, അതൊക്കെ തരാം അതൊക്കെ തരാം, നിങ്ങളിപ്പോൾ തൊഴുതിറങ്ങി, പോലീസുകാരാ പറയുന്നത്.
അതെ, എല്ലാം കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
എന്നിട്ട് ഇവരെ തൊഴുതിറക്കി ഇവരെ കൊണ്ട് ഒരു എന്താണ് ആഹ്ലാദ പ്രകടനം, ഒരു വിജയം, ഒരു അഭിമാന പ്രശ്നമായിട്ടൊരു ദുരഭിമാനമായിട്ട് ഒരു പെണ്ണിനെങ്കിലും അവിടെ കയറ്റുക എന്നുള്ളത് ഏറ്റെടുത്തിട്ട് ഇത്രയും നെറികെട്ട രാത്രിയുടെ മറവിൽ അപ്പുറത്ത് വനിതാ മതിൽ ഉണ്ടാക്കിയായിരുന്നു ജനുവരി ഒന്നാം തീയതി.
അതെ,
എല്ലാവരുടെ ശ്രദ്ധയും വനിതാ മതിലിലേക്ക് തിരിച്ചിട്ട് ജനുവരി രണ്ടാം തീയതി രാത്രി ഈ പറയുന്ന പോലെ ആൺവേഷം കെട്ടിച്ചിട്ട് രണ്ട് സ്ത്രീകളെ കയറ്റിയിട്ട് അവിടുത്തെ ആചാരം അട്ടിമറിച്ച ആൾക്കാരാണ് ഇവര്.
പക്ഷെ ആ ബിന്ദു അമ്മിണി പോലും ഇപ്പോൾ സർക്കാരിനെ തള്ളിപ്പറഞ്ഞിരിക്കും.
എന്ന്
കാരണം ഇത് സർക്കാരിന്റെ ഉദ്ദേശം മറ്റൊന്നാണ്, ഇത് ഇരട്ടത്താപ്പാണ് എന്ന് ബിന്ദു അമ്മിണി പറഞ്ഞു. കാരണം ബിന്ദു അമ്മിണി, അതെ, ഈ ബിന്ദു അമ്മിണി കത്ത് കൊടുത്തിരുന്നു.
അല്ല, ബിന്ദു അമ്മിണിയെ കൊണ്ടുള്ള ആവശ്യം അവർ നിറവേറ്റി. ഇനി അവർക്ക് ബിന്ദു അമ്മിണിനെ ആവശ്യമില്ല, ഇനി അവർക്ക് ബിന്ദു അമ്മിണിനെ ആവശ്യമില്ല. കാരണം ബിന്ദു അമ്മിണി പറയുന്ന എല്ലാ കാര്യങ്ങളും ഓൺ ചെയ്യാൻ അവർക്ക് പറ്റുമൊന്നുമില്ല. ബിന്ദു അമ്മിണി പല കാര്യങ്ങളിലും വളരെ തീവ്ര ഇടത് നിലപാട് സ്വീകരിച്ചുകൊണ്ട് സർക്കാരിനെ കൂടി വിമർശിക്കുന്ന ഒരാളാണ്. ബിന്ദു അമ്മിണിയെ കൊണ്ടുള്ള അപ്പത്തെ ലിമിറ്റഡ് പർപ്പസ് എന്താ വെച്ചാൽ ശബരിമലയിലെ യുവതീ പ്രവേശനം നടപ്പാക്കുക എന്നുള്ളത് പിണറായി വിജയന്റെ ദുരഭിമാന പ്രശ്നമായിരുന്നു. അതിനുവേണ്ടി ഇത്രയും വലിയ പുത്തരിക്കണ്ടം മൈതാനത്ത് പോയിട്ട് എന്താണ് ഇങ്ങനെയുള്ള മാസ പ്രസംഗങ്ങൾ ഏക്കർ കണക്ക് ദിവസം ദിവസം ഇറക്കിയിട്ട് ഇതെല്ലാം അനുയായികളെ കൊണ്ട് ബി ജി എം വെച്ച് വാട്സപ്പ് സ്റ്റാറ്റസ് ഇടിയിച്ചിരുന്ന അല്ലേ, ഇങ്ങനെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ആചാരങ്ങൾ വെല്ലുവിളിച്ച് വെല്ലുവിളിച്ചാണ് നമ്മളിവിടെ എത്തിയത് തുടങ്ങിയിട്ടുള്ള മാസ് ബി ജി എമ്മുകൾ കുറേ ഉണ്ടായിരുന്നല്ലോ. ഇത്രയൊക്കെ ചെയ്തതിന് ശേഷം അവിടെ അത് നടപ്പാക്കാൻ കഴിയാതെ പോയി കഴിഞ്ഞാൽ ഇദ്ദേഹം പരാജിതനാവുമെന്നും അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. എന്നിട്ട് അതിൻ്റെ പേരിൽ പുണ്യാഹം നടത്തിയതിന് തന്ത്രിയോട് വിശദീകരണം ചോദിച്ചു. തന്ത്രിയെ മാറ്റാൻ വേണ്ടി കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തു. ഭക്തജനത്തിന്റെ ശക്തമായിട്ടുള്ള പ്രതിഷേധം കൊണ്ടല്ലേ ഇവര് ഒരു രഹന ഫാത്തിമനെ കൊണ്ടുവന്ന സമയത്ത് തന്ത്രി അവിടെ നടയടച്ചുകൊണ്ടല്ലേ രഹന ഫാത്തിമയ്ക്ക് കയറാൻ കഴിയേണ്ട വന്ന്.
അതെ,
അപ്പോൾ ഇതാണ് ശബരിമലയെ പറ്റിയിട്ടുള്ള ഇവരുടെ അറിവ്. ഈ അറിവിനേക്കാൾ നല്ലത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ശബരിമല പതിനെട്ട് വട്ടം പോയിട്ടുള്ള ഭക്തനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇവർക്കുള്ള അറിവില്ലായ്മയാണ് എന്നുള്ളത് നമുക്ക് പറയാനുള്ളൂ.
തീർച്ചയായും. ഇനി മറ്റൊന്ന്, ഈ എൻ എസ് എസ് ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു പരാമർശം നടത്തിയിരിക്കുന്നത്, ഈ സർക്കാർ നടപടി അല്ലെങ്കിൽ ഈ ഒരു സർക്കാരിൻ്റെ ഈ ഒരു തീരുമാനത്തെ അനുകൂലിക്കുന്നതാണ്. അത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കൂടിച്ചേർച്ചയല്ല, ആചാരപരമായി തന്നെ ഇത് നടക്കണം. ആ ഈ അയ്യപ്പന്മാരുടെ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടണം, അയ്യപ്പ വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടണം. അതുകൊണ്ട് തന്നെ ആഗോള അയ്യപ്പ സംഗമം നടക്കട്ടെ, അതിലെന്താണ് പ്രശ്നമെന്നാണ് എൻ എസ് എസ് പോലും ചോദിക്കുന്നത്.
അല്ല, അത് എൻ എസ് എസിന്റെ പരാമർശമല്ല, അവിടെയാണ് ഇതിലത്തെ പ്രശ്നം. എൻ എസ് എസിനെ പ്രതികരിച്ചുകൊണ്ട് സംഗീത് കുമാർ എന്ന് പറയുന്നത് എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ് അവിടെ പരാമർശം നടത്തിയത്.
അതെ,
അദ്ദേഹം എൻ എസ് എസിന്റെ മാത്രം ഡയറക്ടർ ബോർഡ് മെമ്പറല്ല, അദ്ദേഹം അയ്യപ്പ സേവാ സമാജത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിനിധിയാണ്. അദ്ദേഹം അയ്യപ്പ സേവാ സമാജത്തിന്റെ പ്രതിനിധിയായി പറഞ്ഞ കാര്യമാണ് എൻ എസ് എസിന്റെ അഭിപ്രായമായി പങ്കുവെക്കപ്പെട്ടത് എന്നത് പിന്നീട് എൻ എസ് എസിനെ തിരുത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ അത് വാർത്തയുണ്ടായിരുന്നു. അതായത് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് എൻ എസ് എസിന്റെ അധികാര സമിതി ഡയറക്ടർ ബോർഡ് ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നും അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അത് അറിയിക്കേണ്ട ഉത്തരവാദിത്തം ജനറൽ സെക്രട്ടറിക്കാണെന്നും ജനറൽ സെക്രട്ടറി ആ കാര്യത്തെ പറ്റിയിട്ട് ഒരു പരാമർശവും നടത്തിയിട്ടില്ല എന്നുണ്ട്. ഇത് നോക്കൂ, ഇതിൽ സി പി എം നടത്തുന്നൊരു ബ്രേക്കിങ്ങിനെ പറ്റി ഞാൻ പറഞ്ഞു. ഇപ്പം സമസ്തയെ ബ്രേക്ക് ചെയ്യുന്നത് പോലെ ഇപ്പോൾ ക്രിസ്ത്യൻ സമൂഹത്തിലെ ഒരു വിഭാഗത്തെ ഒരു ബ്രേക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ കേരള കോൺഗ്രസ് മാണി ജോസ് കെ മാണി അവരുടെ കൂടെയാണ്. അപ്പോൾ ക്രിസ്ത്യൻ വോട്ടിൻ്റെ ഒരു ഭാഗം കിട്ടും. ഇതേപോലെ ഹിന്ദു വോട്ടിൻ്റെ ഒരു ഭാഗം ഇവർ ലക്ഷ്യം വെക്കുന്നുള്ളൂ, മുഴുവൻ കിട്ടില്ല എന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. എന്താ വെച്ചാൽ ഞങ്ങളിതാ ഒരു ഹിന്ദു അനുകൂല നിലപാടിലേക്ക് മാറുകയാണ്. മുസ്ലിം അപ്പീസ്മെന്റ് നിർത്തി ഞങ്ങൾ ഇനി ഹിന്ദു അപ്പീസ്മെന്റ് ആണ്, ഞങ്ങളിനി ഹിന്ദു അനുകൂല വിശ്വാസ സംരക്ഷണത്തിനാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ശബരിമലയുടെ നന്മയ്ക്കാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. പണ്ട് അന്ന് സംഭവിച്ചതെല്ലാം കോടതി ഉത്തരവ് കൊണ്ട് എന്താണ് സമ്മർദ്ദം കൊണ്ട് ഞങ്ങൾ ചെയ്തു പോയതാണ്, അതല്ലാണ്ട് അതൊന്നും ആഗ്രഹം കൊണ്ട് ചെയ്തതല്ല.
നടന്നുപോയതാണ്.
ശരിക്കുള്ള ഞങ്ങളുടെ നിലപാട് ശബരിമലയിലെ ആചാരങ്ങൾ സംരക്ഷിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സംഘപരിവാറുകാർ പറഞ്ഞ പറയുന്ന കള്ളത്തരമൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്. ഇതാണ് ഇതിനാണ് ഇവരിത് ചെയ്യുന്നത്. ഇത്
പക്ഷെ അവർ തന്നെ പറഞ്ഞ വാക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്.
അല്ല അല്ല ഇത് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാവും എന്നാണ് അവർ വിചാരിക്കുന്നത്.
ഗണപതി മിത്താണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു വെക്കുന്ന ആൾക്കാരാണ്.
അവിടെയാണ് ഇത് തുറന്നു കാണിക്കേണ്ടി വരുന്നത്. അല്ലാണ്ട് അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നതിന് നമുക്കൊരു കുഴപ്പമില്ല. പമ്പയിൽ വെച്ചിട്ട് ഒരു അയ്യപ്പ ഭക്ത സംഗമം നടത്തിയിട്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖർ തന്നെ പറഞ്ഞു, അങ്ങനെ ഒരു പരിപാടി നടത്തുന്നതിനെതിരല്ല ഞങ്ങൾ. പക്ഷെ അങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ അവിടെ ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് നമുക്ക് ഇടപെടേണ്ടി വരിക.
തീർച്ചയായും
അതല്ല മാന്യമായിട്ട് ഭക്തരുടെ ഒരു സംഗമം നിങ്ങൾ നടത്തുകയാണെങ്കിൽ നല്ല കാര്യം, അതിൽ ക്ഷണിച്ചാൽ ഞങ്ങളും പങ്കെടുക്കും. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞല്ലോ, അദ്ദേഹത്തെ ക്ഷണിച്ചാൽ അദ്ദേഹവും പങ്കെടുക്കും. ശ്രീ കുമ്മനം രാജശേഖരൻ പറഞ്ഞു, അദ്ദേഹം അതിൽ പങ്കെടുക്കാൻ തയ്യാറാണ്.
അതെ.
പക്ഷേ പരിപാടി നടത്തരുതെന്നല്ല, സ്റ്റാലിനെ പോലെയുള്ള ആളുകളെ കൊണ്ടുവന്ന് ബിന്ദു അമ്മിണിയെ പോലെയുള്ള ആളുകൾക്ക് വേദി ഒരുക്കിക്കൊണ്ട് ശബരിമലയിലെ ആചാരങ്ങൾ പരിഷ്കരിക്കുന്നതിന് വേണ്ടി പൊതുസമൂഹത്തെ പരുവപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയും ആ പദ്ധതിയുടെ മറവിൽ കുറേ ഫണ്ട് പിരിവും കുറേ നിക്ഷേപ കൂട്ടായ്മയുമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതൊരു അധാർമികമായിട്ടുള്ള പ്രവൃത്തിയാണ്. ആ പ്രവൃത്തി ചെയ്യേണ്ടത് അയ്യപ്പൻ്റെയോ ശബരിമലയുടെയോ പേരിലല്ല. അത് നിങ്ങൾ ലോക കേരള സഭ എന്നോ അല്ലെങ്കിൽ എന്താ എമർജിങ് കേരള എന്നോ നവകേരള സദസ്സെന്നോ അങ്ങനെയുള്ള പേരിൽ നിങ്ങൾ സ്ഥിരമായി നടത്തുന്നുണ്ടല്ലോ, ഇങ്ങനെ കാശ് പിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ, ആ നിലയ്ക്ക് നടത്തിക്കോളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.
നവകേരള സദസ്സെന്നോ അല്ല, ഇത് ജനങ്ങൾ തിരിച്ചറിയുന്നത് ഈ കാരണം ഈ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനി ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതാണ് ലക്ഷ്യം. അപ്പോൾ ഈ ലക്ഷ്യത്തിലേക്ക് വളരെ കുറച്ച് നാളുകൾ മാത്രമേ ദൂരമുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ ഇത് സാധാരണക്കാരായ ജനങ്ങൾ, അതായത് ഈ രാഷ്ട്രീയമൊന്നും വളരെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയമൊന്നും തിരിച്ചറിയാത്ത സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, അവർ ഇത് സർക്കാർ ഞങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇടതുപക്ഷം ഞങ്ങൾക്ക് വേണ്ടി വിശ്വാസികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒപ്പം നിൽക്കുന്നു എന്നുള്ളൊരു തോന്നലെങ്കിലും ഉണ്ടാക്കിയെടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
ഒരിക്കലും സാധിക്കില്ല അവർക്ക്. കാരണം പുള്ളിപ്പുലിക്ക് അതിൻ്റെ പുള്ളി മായ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ സി പി എമ്മിന് അതിൻ്റെ നൈസർഗികമായിട്ടുള്ള ഹിന്ദു വിരുദ്ധതയെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ സാധിക്കില്ല. അവർക്ക് ഞങ്ങളിപ്പോൾ ഹിന്ദു അനുകൂല നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് കുറച്ച് സമയത്തേക്ക് കബളിപ്പിക്കാനൊക്കെ പറ്റുമായിരിക്കും. പക്ഷേ അവർ ആ പരിപാടി സംഘടിപ്പിക്കുന്നതിൽ പോലും ഇപ്പോൾ സ്റ്റാലിനെ അതിഥിയാക്കാൻ തീരുമാനിച്ചത് മുതൽ ഇതുമായി ബന്ധപ്പെട്ട മന്ത്രിമാർ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ വരെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ അവരുടെ യഥാർത്ഥ താല്പര്യം പുറത്തു വരിക തന്നെ ചെയ്യും. ഇവിടുത്തെ വിശ്വാസികളായിട്ടുള്ള മനുഷ്യർ വിഡ്ഢികളൊന്നുമല്ല. അവരെ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു സമരം സ്വന്തം നിലയിൽ നടത്തി ജയിച്ചിട്ടുള്ള ആൾക്കാരാണ്.
തീർച്ചയായും
ഏത് യുദ്ധതന്ത്രജ്ഞൻ നോക്കിയാലും പരാജയപ്പെടുമെന്ന് ഉറപ്പുള്ളൊരു സമരം അത്. അപ്പുറത്ത് നിന്നിരുന്ന ആരൊക്കെയാ? ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തിയുള്ള സംവിധാനങ്ങളാണ് സുപ്രീം കോടതി, കേരള സർക്കാർ, കേരള പോലീസ്, ഇടതുപക്ഷം, ബുദ്ധിജീവികൾ, സാംസ്കാരിക നായകന്മാർ, ഇവരെല്ലാവരും എതിരെ നിന്നൊരു സമരത്തിൽ ഇപ്പുറത്ത് നിരായുധരായ നിസ്സഹായരായ നിഷ്കളങ്കരായിട്ടുള്ള ഭക്തർ അവരുടെ ഭക്തിയിൽ മാത്രം ഉറച്ചു നിന്നുകൊണ്ട് അയ്യപ്പനെ തന്നെ പടനായകനായി സങ്കല്പിച്ചുകൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്നൊരു മുദ്രാവാക്യം മാത്രം മുഴക്കിയിട്ട് ഇത്രയും ഭീഷണ ശക്തികൾക്കെതിരെ ഒരു സമരം നടത്തിയിട്ട് ഈ ദിവസം വരെ ജയിച്ചു നിൽക്കുകയാണെങ്കിൽ, ആചാരത്തെ എപ്പോഴും സംരക്ഷിച്ച് നിൽക്കുകയാണെങ്കിൽ അവരുടെ ഭാഗത്ത് സത്യമുണ്ട്, അവരുടെ ഭാഗത്ത് ശക്തിയുണ്ട്, അവരെ നിങ്ങൾ എളുപ്പം വിഡ്ഢികളാക്കാൻ സാധിക്കില്ല.
തീർച്ചയായും ഈ ഒരു നിക്ഷേപ താല്പര്യത്തോടു കൂടി തന്നെ ഇത്തരത്തിലൊരു ആഗോള അയ്യപ്പ സംഗമം നടത്താൻ തന്നെ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി അതുമായി മുന്നോട്ട് പോവുകയാണ്, അതിൽ യാതൊരു മാറ്റവുമില്ല എന്ന് പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ഒക്കെ പറയുകയാണ്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പറഞ്ഞു കഴിഞ്ഞു. ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഇനി എന്താണ് അതിനൊരു മറുപടി എന്നോണം എന്താണ് പറയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു സംഗമം നടത്തുന്നതിന് തടയേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. അങ്ങനെ ഭക്തർക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിലൊരു സംഗമം നടത്തുകയാണെങ്കിൽ വളരെ നല്ല കാര്യം. അങ്ങനെ അയ്യപ്പ ഭക്തർക്ക് വേണ്ടി ഒരു സംഗമം ഉണ്ടാവട്ടെ, സർക്കാർ ചെലവിൽ തന്നെ അങ്ങനെ ഒരു സംഗമം ഉണ്ടാവട്ടെ. പക്ഷേ ആ സംഗമത്തിൻ്റെ മറവിൽ ശബരിമലയിലെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ അട്ടിമറിക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം ഉണ്ടായാൽ, അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ശബരിമലയിൽ പ്രത്യേക അവകാശങ്ങൾ സ്ഥാപിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള നിക്ഷേപ പിരിവുണ്ടായാൽ ആ കാര്യങ്ങളെല്ലാം ന്യായമായ രീതിയിൽ നിയമപരമായിട്ടുള്ള മാർഗത്തിലൂടെ നേരിടേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ യഥാർത്ഥ അജണ്ട പൊതുസമൂഹത്തോട് വിളിച്ചു പറയുകയും ആളുകളെ ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ധാർമ്മികമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഉത്തരവാദിത്തം ഞങ്ങൾ നിറവേറ്റുകയും ചെയ്യും.
തീർച്ചയായും. ഏതായാലും ആഗോള അയ്യപ്പ സംഗമം വലിയ രീതിയിൽ ചർച്ചയായി മാറുകയാണ്. ഇതിന് പിന്നിൽ രാഷ്ട്രീയമില്ല എന്ന് ഇടതുപക്ഷം ആവർത്തിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ സർക്കാർ ആവർത്തിച്ച് പറയുമ്പോൾ, ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയത്തെയാണ് ബി ജെ പി പുറത്തു കൊണ്ടുവരുന്നത്. അത്തരത്തിലൊരു നിക്ഷേപ പരമായിട്ടുള്ള അല്ലെങ്കിൽ നിക്ഷേപം നടത്താനുള്ള ഒരു വേദിയായിട്ടോ ശബരിമലയുടെ പേരിൽ ഇത്തരത്തിലുള്ളൊരു ആഗോള അയ്യപ്പ സംഗമം നടത്തിക്കൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കരുത് എന്നുള്ള കാര്യമാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്. ഇത് ആവശ്യമായൊരു കാര്യം തന്നെയാണ്. ഇത്തരത്തിലൊരു ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിൽ തെറ്റില്ല എന്നും അതിനെ എതിർക്കില്ല എന്നും ബി ജെ പി വ്യക്തമാക്കുന്നുമുണ്ട്. പക്ഷേ അതിന് പിന്നിൽ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ അതിന് പിന്നിൽ ഇങ്ങനെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന ഈ രാഷ്ട്രീയം, അതാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇന്ന് നമ്മുടെ ഒപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.
സ്വാമി ശരണം.
ഇനി അടുത്ത എപ്പിസോഡ് കാണാം. നമസ്കാരം.